നമസ്കാരം. വടക്കൻ ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം നടത്തി ഹിസ്ബുള്ള തീവ്രവാദികൾ. അതേസമയം ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഇവയെ തകർത്ത് തരിപ്പണമാക്കി. ഏതാണ്ട് മുപ്പതോളം റോക്കറ്റുകളാണ് ഇവർ ഈ ഭാഗത്തേക്ക് തൊടുത്തുവിട്ടത്. ഇതിനെ അയൺ ഡോമുകൾ തകർക്കുന്ന ദൃശ്യങ്ങളും israel പുറത്തുവിട്ടിട്ടുണ്ട്. ലെബനനിൽ നിന്നാണ് ഇവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇത്തരത്തിൽ റോക്കറ്റുകളും മിസൈലുമൊക്കെ തന്നെ അയക്കുന്നത് പതിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ഇക്കാര്യത്തിൽ കൂടുതൽ മുൻകരുതലെടുത്തിരുന്നു. മുന്നറിയിപ്പ് നൽകുന്ന സൈറണുകൾ മുഴങ്ങിയോടുകൂടി ജനങ്ങൾ വളരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുകയും ചെയ്തു. ഇവിടെ ആളപായമൊന്നും ഉണ്ടായതായി റിപ്പോർട്ടില്ല. അതേസമയം israel വ്യോമസേന നടത്തിയ പ്രത്യാക്രമണത്തിൽ ലെബനനിലെ പല ഹിസ്ബുള്ള കേന്ദ്രങ്ങളും തകർന്നു തരിപ്പണമായതായും സൂചനയുണ്ട്. ഗോലാൻ കുന്നുകളിൽ താവളമടിച്ചിട്ടുള്ള israel സൈനികരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രധാനമായും ആക്രമണം നടത്തുന്നത്. തങ്ങൾ അവിടെയുള്ള israel സൈനികരുടെ താവളം തകർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നേരത്തെ ഹിസ്ബുള്ള വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ ഇതുകൂടി ലക്ഷ്യമിട്ടായിരിക്കാം അവർ ഇത്തരത്തിൽ നിരന്തരമായി മുപ്പതോളം റോക്കറ്റുകൾ ഇവിടേക്ക് അയച്ചത് എന്നാണ് israel സൈന്യം കരുതുന്നത്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ റോക്കറ്റ് ലോഞ്ചറും israel സൈന്യം പിടിച്ചെടുത്തിട്ടുണ്ട്. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഒരു ആസ്ഥാനത്തിന് നേരെയും കഴിഞ്ഞ ദിവസം israel സൈന്യം കനത്ത ആക്രമണം നടത്തിയിരുന്നു. വ്യോമാക്രമണമാണ് നടന്നത്. ഈ ആക്രമണത്തിലും നിരവധി ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. പക്ഷേ ഇക്കാര്യം ഇനിയും israel സ്ഥിരീകരിച്ചിട്ടില്ല.